കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്തത് ഇടതുപക്ഷത്തിന്റെ തോൽവിയും അതോടൊപ്പം കണ്ണൂരിലെ ബോംബ് സ്ഫോടനവും പിന്നെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ടി പി കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ശിക്ഷാ ഇളവിന് റിപ്പോർട്ട് തേടിയത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചട്ടപ്രകാരമാണെന്ന് ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണം വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ സംസ്ഥാന സർക്കാർ ഇറക്കിയ മാനദണ്ഡ പ്രകാരമാണ് ടി പി കേസ് പ്രതികളെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നതാണ് വിശദീകരണം. നൂറ്റി എൺപത്തി എട്ട് പേരെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട ലിസ്റ്റിലാണ് ഈ ടി പി കേസ് പ്രതികളും ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സഭാ സമ്മേളനത്തിൽ പി കെ ബഷീർ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഒരു പാട്ട് പാടിക്കൊണ്ടാണ് അന്ന് പി കെ ബഷീർ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
സർ, ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ ഇവിടെ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിയുണ്ടല്ലോ സർ, ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പിന് തുകയില്ല. എവിടെ നിങ്ങൾ കൊടുത്തത് sir? Kannur Peralassery A K G മ്യൂസിയത്തിന് ആറ് കോടി റുപ്യ. ഞാൻ അവിടെ എന്താ നിങ്ങൾ കൊണ്ടുവെക്കാൻ പോണേ? ടി പി ചന്ദ്രശേഖരനെ വെട്ടിയ കത്തി, ആദ്യമായി സഖാക്കൾ പിരിവ് നടത്താൻ ഉപയോഗിച്ച ബക്കറ്റ്, ബോംബിന്റെ വിവിധ മോഡലുകൾ, ഇതൊക്കെയാണോ ഇനി അവിടെ പ്രദർശിപ്പിക്കാൻ പോകുന്നത് സർ? പണ്ടൊക്കെ സർ ഉപ്പും ചാക്ക് സർ പീടിയൊക്കെ പുറത്തേന് സർ, ഉപ്പിന്റെ ചാക്ക് വെച്ചത് പീടി അടച്ചു പോയാലും ചാക്ക് പുറത്തേന് സർ. ഇപ്പൊ എവിടെയാ സർ ചാക്ക്? പീടിയൊക്കെ ഉള്ളിലാ. കാരണം സർ അതിനും വില കൂട്ടി. ഇപ്പൊ ഉപ്പിന്റെ പാക്കറ്റ് പോലും സി സി ടി വി നിരീക്ഷണത്തിലാണ്. നിങ്ങളെ ഗവൺമെന്റ് കാലത്തിൻ്റെതാണ് സർ. നിങ്ങളത് ആലോചിച്ചിട്ട് ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കുന്നുണ്ടോ? പിന്നെ നിങ്ങൾ പറയുന്നത് സർ, മന്ത്രി അവിടെ വ്യവസായ വകുപ്പ് മന്ത്രി ഇല്ല, തൊഴിൽ സംരംഭം തുടങ്ങാൻ വിജയിക്കും എന്നാണ് പറഞ്ഞത്. ഒരു ലക്ഷം ആൾക്കാർക്കാണ് പറഞ്ഞത്. ആകെ ഇവിടെ വിജയിക്കണ ഒരു കച്ചവടം എന്താ പറയുന്നത്? ലഹരി കച്ചവടം മാത്രമേ തൊഴിൽ സംരംഭത്തിൽ വിജയിച്ചിട്ടുള്ളൂ. വേറെ ഏതാ വിജയിച്ചത്? അതും നിങ്ങൾ സഖാക്കൾ റിസർവ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു യഥാർത്ഥ കണക്ക് എത്രയായിട്ട് സഖാക്കൾ തുടങ്ങിയ പല സംരംഭങ്ങളും പുറത്തു പറയാൻ പറ്റാത്തത് കൊണ്ട് മാത്രം വ്യവസായ മന്ത്രി ഒരു ലക്ഷത്തിന് മേലെല്ലാം ഉണ്ടാക്കുകയാണ്. ആലപ്പുഴയിലെ സഖാക്കളുടെ ലഹരി കച്ചവടം, കണ്ണൂരിലെ സഖാക്കളുടെ സ്വർണ്ണ കച്ചവടം, ഇതൊക്കെയല്ലേ ഉള്ളത്. പിന്നെ സാർ നിങ്ങളെ കാലത്ത് എവിടെ സാർ? നിങ്ങളെ ഗുണ്ടകളുടെ കാലല്ലേ സാർ? ഇപ്പൊ പുതിയ ഒരു പാട്ടാണ്, പിണറായി നാട് വാണിടും കാലം ഗുണ്ടകൾ എല്ലാവരും തില്ലങ്കേരിയാണ് സാർ. സാർ അർജുൻ തില്ലങ്കേരി, ആകാശ് തില്ലങ്കേരി, വത്സൻ തില്ലങ്കേരി, ഇവരാണ് സാർ ഇവിടുത്തെ ക്രമസമാധാനം സമാധാനം കൈകാര്യം ചെയ്തത്. എന്തെല്ലാം പണി! സ്വർണം കടത്തണം, ആളെ വെട്ടിക്കൂട്ടണം, നവോത്ഥാന മതിൽ പണിയണം, കേരളത്തിന് വേണ്ടി ഒരു തില്ലങ്കേരി പ്രദേശത്തിന്റെ സംഭാവനകൾ തങ്കലിപികൾ ആലേഖനം ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ പറഞ്ഞു സാർ, നിങ്ങൾക്ക് കെ എന്ന് പറയുമ്പോൾ ഭയങ്കര പൂതിയാണ്. കെ റെയിൽ, പിന്നെ കെ ഫോൺ. അത് ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ എൺപത്തി മൂന്ന് ശതമാനം. ഏത് പേരിലാണ് നിങ്ങൾ കണക്ഷൻ കൊടുത്ത്? ഇന്റർനെറ്റ് നിങ്ങൾ എവിടെയാ കൊടുത്തതെന്ന് പറയണത്? നിങ്ങൾ എവിടെയാ കൊടുത്തത്? നിങ്ങളെങ്ങനെ പറയുന്നത്?
ചെയർ നോക്കി പറ.
അല്ലേ?
ചെയർ നോക്കി പറഞ്ഞോ.
അല്ല സാർ, അവിടുന്ന് പറഞ്ഞപ്പോൾ പോയതാണ് സാർ. നിങ്ങൾ വളരെ സാർ ശ്രദ്ധിക്കുക സാർ, നിങ്ങളെ വരുന്നത് വെക്കുന്നുണ്ട്. നിങ്ങൾ വളരെ ഭംഗിയായിട്ട് സ്പീക്കർ സഭ നിയന്ത്രിക്കുമ്പോ ഇങ്ങക്കിട്ട് കാണ്ട് സാർ ഇവരെ ഭരണപക്ഷം മുന്നിൽ വരാ സാർ, നിങ്ങളെ പ്രകോപിക്കാണ് സാർ. ഞാൻ ഞാൻ പറയണ്ടേ, നമ്മളെ സുഹൃത്ത് സ്പീക്കറായപ്പോ നമുക്ക് സന്തോഷം ഉണ്ടാവില്ലേ? ആ അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ. നിങ്ങൾ അദ്ദേഹത്തിനെ നിങ്ങളെ മുൾമുനയെ നിർത്തുക. ചരിത്രത്തിൽ ഉണ്ടായിക്കണോ ഒരു അടിയന്തര പ്രമേയം വരുമ്പോ സ്പീക്കറെ പ്രതിപക്ഷമാണെങ്കിൽ മനസ്സിലാക്കാം. നിങ്ങളാണ് ഉണ്ടായത്.